ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ കോംബോ പ്ലാന്റ് 5 പ്ലാന്റ് ആണുള്ളത്. ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ yesterday today tomorrow എന്ന് പറയുന്ന 3 കളേഴ്സിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് cliyodendrum എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, അല്ലെങ്കിൽ manikonna എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൻ്റെ മുകളിൽ തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇത് sheengar അല്ലെങ്കിൽ Bolivian sunset എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ തൈകൾ ഇതിൽ നിന്ന് ഉണ്ടായി വരും. അതുപോലെ പൂവ് കാണാനും നല്ല ഓറഞ്ച് കളറിലായതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്ലാന്റ് സൈസ് ഇതാ നമ്മൾ ഈ ഒരു ഷോർട്സ് വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് തന്നെയാണ് കേട്ടോ. ഇത് goldencasecade എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള യെല്ലോ കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ലൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ. പിന്നെ വരുന്നത് yellow Jasmine എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ വെറൈറ്റി ആണ്. നല്ല മഞ്ഞ കളറിൽ ഇതിൻ്റെ ജാസ്മിൻ ഫ്ലവേഴ്സ് ഉണ്ടാവുക ഒരു ക്രീപ്പർ വെറൈറ്റി ആണ്. അപ്പോൾ ഈ ഒരു 5 കളേഴ്സിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു 5 പ്ലാന്റ് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മളിതാ ഒരു ഫ്രീ ഗിഫ്റ്റായിട്ട് nadan achimines ഒരു പ്ലാന്റ് കൂടി വെക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം സൈസ് തന്നെയാണ്. നമ്മളടുത്ത് ഇപ്പോൾ nadan achimines 4 കളേഴ്സോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കുക കേട്ടോ.